Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നെൽസൺ മണ്ടേല എന്ന വ്യക്തിയുടെ വാക്കുകളിലൂടെ വളരെ ഈസിയായി എൻജോയ് ചെയ്ത് നമുക്ക് ഇംഗ്ലീഷിൽ പുതിയ കാര്യങ്ങൾ ഡെയിലി യൂസിന് നമുക്ക് സംസാരിക്കുവാൻ സാധിക്കുന്ന പുതിയ ഇംഗ്ലീഷ് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. നെൽസൺ മണ്ടേല സൗത്ത് ആഫ്രിക്കയിലെ ഫസ്റ്റ് പ്രസിഡന്റ് ആയിരുന്നു. സൗത്ത് ആഫ്രിക്ക ആദ്യം ഡച്ചുകാരുടെ കീഴിലും പിന്നെ ബ്രിട്ടീഷുകാരുടെ കീഴിലുമായിരുന്നു. അപ്പോൾ അവരുടെ നിറത്തിന്റെ പേരിൽ, സൗത്ത് ആഫ്രിക്കയുടെ ജനങ്ങളുടെ നിറത്തിന്റെ പേരിൽ ആ ജനങ്ങൾ തന്നെ മാറ്റി നിർത്തപ്പെട്ടു. അവരൊരു ഒരുപാട് അനുഭവിച്ചു. നിറത്തിന്റെ പേരിൽ അവർക്ക് ഒരേ ബസ്സിൽ യാത്ര ചെയ്യുവാൻ സാധിക്കില്ല, അവരേക്കാൾ വെളുത്ത ആളുകളുടെ കൂടെ ഇരിക്കുവാൻ സാധിക്കില്ല. അങ്ങനെ ഒരുപാട് അവർ അനുഭവിച്ചു. നെൽസൺ മണ്ടേല എന്ന വ്യക്തി ഇതിനെതിരെ ശക്തമായി തന്നെ പൊരുതി. ഇരുപത്തിയേഴ് വർഷം അദ്ദേഹം ജയിലിൽ കിടക്കേണ്ട വന്നു. അതിനുശേഷം സൗത്ത് ആഫ്രിക്കയിലെ ഫസ്റ്റ് പ്രസിഡന്റായി അദ്ദേഹം സ്ഥാനമേറ്റു. എന്നിട്ട് ഇങ്ങനെയുള്ള റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, സ്കിൻ കളറിന്റെ പേരിലുള്ള മാറ്റി നിർത്തലെല്ലാം അദ്ദേഹം മാറ്റി, ആ രാജ്യത്തിൽ അവസാനിപ്പിച്ചു. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, "It always seems impossible until it is done." അത് നടക്കുന്നത് വരെ അതെപ്പോഴും നടക്കുവാൻ സാധ്യതയില്ല എന്ന് തോന്നും. അപ്പോൾ ഈ ഒരു കോട്ടിലെ രണ്ട് വാക്കുകൾ ഓൾവേസ്, അൺടിൽ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ഡെയിലി യൂസിന് ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ എടുക്കുവാൻ പോകുന്ന വാക്ക് ഓൾവേസ്. എപ്പോഴും എന്ന അർത്ഥമാണ് ഓൾവേസിന് വരിക. I always drink coffee. ഞാൻ എപ്പോഴും കാപ്പിയാണ് കുടിക്കാറ്. I always drink coffee. അപ്പോൾ ഇങ്ങനെ ഒരു സെൻറ്റൻസ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ വെക്കുക. എന്നെക്കുറിച്ചല്ലേ പറയുന്നത്? ഞാൻ എപ്പോഴും കാപ്പിയാണ് കുടിക്കാറ്. ഐ. ഇനി അടുത്തത് എപ്പോഴും എന്ന വാക്ക് നമ്മൾ വെക്കണം, ഓൾവേസ്. ഇനി ആക്ഷൻ, ഡ്രിങ്ക് കോഫി. നമ്മൾ എന്ത് കുടിക്കുന്നു? കോഫി. ഞാൻ എപ്പോഴും കാപ്പിയാണ് കുടിക്കുന്നത്. I always drink coffee. ഞാൻ എപ്പോഴും ചായയാണ് കുടിക്കാറ് എന്നെങ്ങനെ പറയും? I always drink tea. ഞാൻ എപ്പോഴും ചായയാണ് കുടിക്കാറ്.
ഞാൻ എപ്പോഴും രാവിലെ ചായയാണ് കുടിക്കാറ്. I always drink tea in the morning. രാവിലെ എന്ന് പറയുമ്പോൾ മോർണിംഗ്. ആ സമയത്ത് എന്ന് നമ്മൾ പറയുകയാണ് ഇൻ the morning. ഞങ്ങൾ എപ്പോഴും രാവിലെ കാപ്പിയാണ് കുടിക്കാറ്. We always drink coffee in the morning. ഞങ്ങളെന്ന് പറയുമ്പോൾ we. We always drink coffee in the morning. ഇനി നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്. നമ്മൾ പറയുകയാണ് രാഹുൽ എപ്പോഴും രാവിലെ ചായയാണ് കുടിക്കാറ്. വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ പഠിച്ചായിരുന്നു ആക്ഷൻ്റെ കൂടെ ഒരു എക്സ്ട്രാ എസ് ചേർക്കുക. രാഹുൽ ഇനി എപ്പോഴും, ഓൾവേസ് ഇനി ആക്ഷൻ, ഡ്രിങ്ക്സ് എന്ത്? ചായ, ടീ എപ്പോൾ? In the morning. Rahul always drinks tea in the morning. Anu എപ്പോഴും രാവിലെ ചായയാണ് കുടിക്കാറ്. അതെങ്ങനെ നമ്മൾ English ഇൽ പറയും? Very good. Anu always drinks tea in the morning. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എപ്പോഴും ഓൾവേസ് യൂസ് ചെയ്ത് ഇങ്ങനെ സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇനി നമുക്ക് വേറൊരു സെറ്റ് എടുക്കാം. അവൾ എപ്പോഴും ലേറ്റായിട്ടാണ് വരുന്നത്. നമ്മൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? അവളെക്കുറിച്ച്. അവൾ എപ്പോഴും ലേറ്റായിട്ടാണ് വരുന്നത്. അവൾ എന്ന് പറയുമ്പോൾ ഷീ. ഇനി എപ്പോഴും എന്നൊരു സെൻറ്റൻസ് ആണെങ്കിൽ ആദ്യം നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു, അതിനുശേഷം എപ്പോഴും എന്ന വാക്ക് ഉപയോഗിക്കണം. She always comes late. അവൾ എപ്പോഴും ലേറ്റായിയാണ് വരുന്നത്. She always comes late. നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്, അതുകൊണ്ടാണ് she always come late എന്ന് പറയില്ല. കമ്മിൻ്റെ കൂടെ ഒരു എസ് ഇടണം. She always comes late. അവൻ എപ്പോഴും ലേറ്റ് ആയിട്ടാണ് വരുന്നത്. അതെങ്ങനെ നമ്മൾ English ഇൽ പറയും? He always comes late. He always comes late. ഇനി നമ്മൾ പറയുകയാണ് അവരെപ്പോഴും ലേറ്റായിട്ടാണ് വരുന്നത്. അവരെന്ന് പറയുമ്പോൾ ദേ.
They always come late. They always come late. ഒന്നിൽ കൂടുതൽ വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കം എന്ന് മാത്രം യൂസ് ചെയ്താൽ മതി. അവരെപ്പോഴും ലേറ്റായിട്ടാണ് വരുന്നത്. They always come late. ഇനി നമ്മൾ പറയുകയാണ് ഞങ്ങൾ എപ്പോഴും നേരത്തെയാണ് വരുന്നത്. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. വി. ഇനി എപ്പോഴും എന്നൊരു English സെൻറ്റൻസ് ആണെങ്കിൽ ഉറപ്പായിട്ടും അടുത്തത് ഓൾവേസ് ഇടുക. We always, ഇനി ആക്ഷൻ കം. എങ്ങനെ? നേരത്തെയാണോ വൈകിയാണോ? നേരത്തെ, early. We always come early. ഞങ്ങൾ എപ്പോഴും നേരത്തെയാണ് വരുന്നത്. അവർ ലേറ്റായിട്ടാണ്, പക്ഷേ നമ്മൾ നേരത്തെയാണ് വരുന്നത്. We always come early. ഇനി നമ്മൾ പറയുകയാണ് അവൻ എപ്പോഴും നേരത്തെയാണ് വരുന്നത്. He always comes early. He always comes early. ഇനി നമുക്ക് അവനൊരു പേര് കൊടുക്കാം. റോഹൻ എപ്പോഴും നേരത്തെയാണ് വരുന്നത്. Rohan always comes early. നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ ആക്ഷൻ വരിക, കം, അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ എസ് ഇട്ട് കൊടുക്കുക. Rohan always comes early. ഇനി നമ്മൾ പറയുകയാണ് പ്രിൻസ് എപ്പോഴും ടൈമിന് വരും. Prince always comes on time. അപ്പോൾ ഒരു സമയത്ത്, ടൈമിന്, അങ്ങനെ സ്പെസിഫിക്കായി പറയുമ്പോൾ ഓൺ ടൈം എന്ന് യൂസ് ചെയ്യുക. Prince always comes on time. Prince എപ്പോഴും സമയത്ത് വരും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എപ്പോഴും എന്ന വാക്കിലൂടെ സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. അവൾ എപ്പോഴും രാവിലെ പ്രാക്ടീസ് ചെയ്യും. She always practices in the morning. അവൾ എപ്പോഴും രാവിലെ പ്രാക്ടീസ് ചെയ്യും. ആദ്യം നമ്മൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? ആ വ്യക്തിയെ വെക്കുക, ഷീ. ഇനി എപ്പോഴും എന്നുള്ള സെൻറ്റൻസ് ആണെങ്കിൽ നമ്മൾ വ്യക്തിയെ വെച്ച ശേഷം എപ്പോഴും എന്ന് പറയുക. She always practice ചെയ്യും. പ്രാക്ടീസസ് എപ്പോൾ? രാവിലെ. ഇൻ the morning. അവൾ എപ്പോഴും രാവിലെ പ്രാക്ടീസ് ചെയ്യും. She always practices in the morning. അവൾ എപ്പോഴും ഈവനിങ്ങിൽ പ്രാക്ടീസ് ചെയ്യും എന്നെങ്ങനെ പറയും?
Very good. She always practices in the evening. അപ്പോൾ ഈ രീതിയിൽ ഈസിയായി നമുക്ക് സെൻറ്റൻസസ് ഓൾവേസ് യൂസ് ചെയ്ത് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇനി നെക്സ്റ്റ് നമുക്ക് അൺടിൽ യൂസ് ചെയ്ത് എങ്ങനെ ഡെയിലി യൂസിൽ English നമുക്ക് വളരെ നന്നായി പറയാമെന്ന് നോക്കാം. ഒരു സമയം വരെ എന്ന് പറയുവാനാണ് അൺടിൽ യൂസ് ചെയ്യുന്നത്. മീറ്റിംഗ് ആറു മണി വരെയാണ്. The meeting is until five P M. Meeting ആറു മണി വരെയാണ്. അപ്പോൾ നമുക്കറിയാം ഏത് മീറ്റിങ്ങിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് എന്ന്. അങ്ങനെ സ്പെസിഫിക്കായി പറയുമ്പോൾ ദ ചേർക്കുക ആദ്യം. The meeting is until five P M. അഞ്ച് മണി വരെ. മീറ്റിംഗ് അഞ്ച് മണി വരെയാണ്. The meeting is until five P M. Practice അഞ്ച് മണി വരെയാണ് എന്നെങ്ങനെ പറയും? The practice is until five P M. The practice is until five P M. Class അഞ്ച് മണി വരെയാണ്. The class is until five P M. The class is until five P M. അവരുടെ ക്ലാസ് അഞ്ച് മണി വരെയാണ്. അവരുടെ എന്ന് പറയുമ്പോൾ there use ചെയ്യുക. അവരുടെ ക്ലാസ്, their class. അവരുടെ ക്ലാസ് അഞ്ച് മണി വരെയാണ്. Their class is until five P M. Their class is until five P M. അവൻ്റെ ക്ലാസ് അഞ്ച് മണി വരെയാണ്. അവൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ his class. അവൻ്റെ എന്ന വാക്ക് English ഇൽ നമ്മൾ his use ചെയ്ത് പറയും. അവൻ്റെ ക്ലാസ് അഞ്ച് മണി വരെയാണ്. His class is until five P M. His class is until five P M. അവളുടെ ക്ലാസ് അഞ്ച് മണി വരെയാണ്. Her class is until five P M. അവളുടെ എന്ന് പറയുമ്പോൾ her. Her class is until five P M. എൻ്റെ പ്രോഗ്രാം ഏഴ് മണി വരെയാണ്. എൻ്റെ പ്രോഗ്രാം എന്നെങ്ങനെ പറയും? My programme. എൻ്റെ എന്ന വാക്ക് my use ചെയ്ത് പറയുക. എൻ്റെ പ്രോഗ്രാം ഏഴ് മണി വരെയാണ്. My program is until seven P M.
അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഇനി നമുക്കൊരു പാറ്റേണും കൂടി എടുക്കാം. നമ്മൾ പറയുകയാണ്, ഞങ്ങൾ അഞ്ച് മണി വരെ കാത്തു നിന്നു. അപ്പോൾ ഇത് നടന്നു കഴിഞ്ഞൊരു സംഭവമല്ലേ? ഞങ്ങൾ അഞ്ച് മണി വരെ കാത്തു നിന്നു. We waited until five P M. Waited എന്ന് നമ്മൾ യൂസ് ചെയ്യാൻ കാരണം, കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് വെയിറ്റ് എന്ന് മാത്രം പറയരുത്, വെയിറ്റഡ് എന്ന് വേണം പറയുവാൻ. ഞങ്ങൾ അഞ്ച് മണി വരെ കാത്തു നിന്നു. We waited until five P M. ഞങ്ങൾ അവർ വരുന്നത് വരെ കാത്തു നിന്നു. ആദ്യം നമ്മളെക്കുറിച്ച് പറയുക, കാരണം നമ്മളാണല്ലോ കാത്തു നിന്നത്. വി വെയ്റ്റഡ്, ഇനി അൺടിൽ, എത്ര സമയം വരെ? അവർ വരുന്നത് വരെ. അൺടിൽ they came, അവർ വരുന്നത് വരെ. അവരെന്ന് പറയുമ്പോൾ ദേ. അവർ വരുന്നത് വരെ ഞങ്ങൾ കാത്തു നിന്നു. അപ്പോൾ അവരെന്തായാലും വന്നു. അപ്പോൾ നമ്മൾ പറയുകയാണ് we waited until they came. അവരെന്തായാലും വന്നു കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് നമ്മൾ കം യൂസ് ചെയ്യാണ്ട് കെയിം യൂസ് ചെയ്തത്. അവർ വരുന്നത് വരെ നമ്മൾ കാത്തു നിന്നു. ഇനി നമ്മൾ പറയുകയാണ് അവൾ വരുന്നത് വരെ ഞങ്ങൾ കാത്തു നിന്നു. We waited until she came. ഞങ്ങൾ വൈകുന്നേരം വരെ കാത്തു നിന്നു. We waited until evening. അപ്പോൾ നമ്മൾ അത്രയും നേരം കാത്തു നിന്ന സ്ഥിതിക്ക് മലയാളത്തിലല്ല English ഇൽ തന്നെ നമുക്ക് പറയാം, ഞങ്ങൾ വൈകുന്നേരം വരെ കാത്തു നിന്നു. We waited until evening. ഇനി മുണ്ടൂരുള്ള സസിച്ചേട്ടൻ പറയുകയാണ്, ഓ കുട്ടിയെ, മുണ്ടൂര് കുമ്മാട്ടിയുണ്ട്, അത് പാതിരാത്രി വരെയാണ് കുമ്മാട്ടി, അത് എങ്ങനെ English ഇൽ പറയണം? കഴിഞ്ഞ വർഷം പാതിരാത്രി വരെ കുമ്മാട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറയുകയാണ് ഉത്സവം പാതിരാത്രി വരെ നീണ്ടു നിന്നു. The festival continued until midnight. പാതിരാത്രി വരെ ഉത്സവം നീണ്ടു നിന്നു. അപ്പോൾ കഴിഞ്ഞു പോയൊരു കാര്യമാണ് നീണ്ടു നിന്നു എന്ന് പറയുകയാണ്. അപ്പോൾ വെറുതെ നമ്മൾ കണ്ടിന്യൂ പറയരുത്, അതിൻ്റെ കൂടെ ഒരു ഡി ചേർക്കുക. Continued. The festival continued until midnight. ഉത്സവം പാതിരാത്രി വരെ നീണ്ടു നിന്നു. മീറ്റിംഗ് വൈകുന്നേരം വരെ നീണ്ടു നിന്നു. അതെങ്ങനെ നമ്മൾ English ഇൽ പറയും? The meeting continued until evening. Programme വൈകുന്നേരം വരെ നീണ്ടു നിന്നു.
The program continued until evening. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഡെയിലി യൂസിന് ഉപയോഗപ്രദമായ ഒരുപാട് സെൻറ്റൻസസ് നമ്മളിന്ന് നോക്കി. അപ്പോൾ നമുക്ക് ഈ സെൻറ്റൻസസിലൂടെ, ഈ പാറ്റേൺസിലൂടെ നമുക്ക് ഈസിയായി ഇംഗ്ലീഷിൽ ആവശ്യമുള്ള അവസരങ്ങളിലെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിനും ത്രീ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ത്രീ ക്വസ്റ്റ്യൻസ് എല്ലാവരും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫങ്ഷൻ ഏഴ് മണി വരെയാണ്. ഫങ്ഷൻ ഏഴ് മണി വരെ ആണ്. അപ്പോൾ സ്പെസിഫിക് ആയിട്ട് നമുക്കറിയാം ഏത് ഫങ്ഷനാണെന്ന്. അപ്പോൾ ആ രീതിയിൽ ആൻസർ എഴുതുക. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവർ എപ്പോഴും വൈകിയാണ് വരുന്നത്. അവരെപ്പോഴും വൈകിയാണ് വരുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ, ഞങ്ങളെപ്പോഴും നേരത്തെയാണ് വരുന്നത്. ഞങ്ങളെപ്പോഴും നേരത്തെയാണ് വരുന്നത്. അപ്പോൾ ഈ ത്രീ ക്വസ്റ്റ്യൻസ് എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. See you in the next video. Have a nice day.